ഒരു പെണ്ണ് രാവിലെ കൊണ്ടോണേ ഞാൻ കണ്ടിട്ട്.
എന്താണ് കാര്യമെന്ന് മനസ്സിലായോ? ഞങ്ങളൊരു വീട് വെക്കായിരുന്നു നാട്ടിൽ, കല്ലറയാണ്, കൊല്ലം ജില്ലാ ബോർഡറാണ്. ഈ കാണുന്നത് അപ്പുറത്തെ വീട് കാണുന്നത് തിരുവനന്തപുരം ജില്ലയും ഈ വണ്ടി കാണുന്നത് കൊല്ലം ജില്ലയുമാണ്. അപ്പോൾ ഇവിടുത്തെ സി ഐ ടി യുക്കാർക്ക് എന്തെങ്കിലും ലോഡ് ഇറക്കേണ്ടി വന്നാൽ ഈ വസ്തുവിൻ്റെ ആധാരം വരെ നമ്മൾ പണയം വെച്ച് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഞങ്ങളെ ഇത് ഞങ്ങളെ മുറ്റമാണ്. ഈ മുറ്റത്ത് കുറച്ച് ഇൻ്റർലോക്കിൻ്റെ കല്ലുകൾ ഇറക്കണമായിരുന്നു. അന്നേരം ഒരു ബാച്ച് ഒരു ഒരു കൂട്ടം സി ഐ ടി യുക്കാർ വന്ന് അവർ മദ്യപിച്ചിട്ടുണ്ട്. അവർ വന്ന് വളരെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ട് ഇറക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ തനിച്ചാണ് ഈ ലോഡ് ഇറക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഒരാളിൻ്റെ കയ്യിൽ കൊടുക്കാം, കാരണം ഇവിടെ നിൽക്കുന്നവരെല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. ഈ സി ഐ ടി യുക്കാരിങ്ങനെ മദ്യപിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആൾക്കാരെയൊക്കെ വിരട്ടിയിട്ട് നിൽക്കുകയാണ്. എന്നെ കാണാമോ നോക്ക്, എന്നെ കാണാമോ? എടുക്കുന്നു കാണാമോ?
ഉം.
ഇത് ഇത്രയും കല്ല് ഇറക്കിയത് ഞാനാണ്. ഈ ഒരു ലോഡ് കല്ല്.
താവക്കല്ല.
പോലീസ് വന്നാൽ ഇത് ഇന്റർലോക്കാണ്. പോലീസ് വന്നാൽ കാണിച്ചു കൊടുക്കാന്നാണ് സി ഐ ടി യുക്കാരുടെ ഭീഷണി. ഞാൻ ഈ ഇന്റർലോക്ക് ഇറക്കുമെന്നവർ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഹസ്ബൻഡ് സ്ഥലത്തില്ല, ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഈ നമ്മുടെ വീട്ടിന് കോമ്പൗണ്ടിലിട്ട് ഇറക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവരാരും സമ്മതിക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്നോട് ഇറക്കാൻ എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു തനിച്ചിറക്കിക്കോളാം. അപ്പോൾ പിന്നെ ഞാനങ്ങ് ഇറക്കാമെന്ന് വിചാരിച്ചു. അച്ഛനും അമ്മയൊക്കെ നല്ല സമയത്തെ അധ്വാനിച്ച് ആഹാരമൊക്കെ തന്ന് ആരോഗ്യത്തോടെ വളർത്തിയതുകൊണ്ട് ഈ കല്ലൊക്കെ എടുക്കാൻ പറ്റുന്നത്. എന്തായാലും ഞാനിത് ഇറക്കുന്നത് കാണാൻ റോഡ് നിറയെ സി ഐ ടിക്കാരുണ്ട് കേട്ടോ, മദ്യപിച്ചും അല്ലാതെയോ.
അത്യാവശ്യമേ ഉള്ളു.
അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നടന്നില്ല. ഇത്രയും കല്ല് ഇറക്കിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ ടൈൽസ് ഇറക്കിയപ്പോൾ ഇതുപോലെ വന്നു വന്ന് വെഞ്ഞാറമൂട്ടിൽ നിന്ന് കയറ്റിക്കൊണ്ട് വന്നതിൻ്റെ പത്തിരട്ടി ക്യാഷാണ് ചോദിച്ചത്. ഇതിൻ്റെ ആധാരം ഞങ്ങൾക്ക് പണയം വെച്ച് കൊടുക്കേണ്ടി വരും. അവസാനം പിന്നെ അവരുടെ ലോക്കൽ സെക്രട്ടറിയോ ആരൊക്കെയോ വന്ന് ഒരു എമൗണ്ടൊക്കെ പറഞ്ഞ് പിന്നെ ഒത്തുതീർപ്പാക്കിയൊക്കെ അങ്ങ് വിട്ടു കൊടുത്തു. ബില്ല് തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ബില്ല് തന്നിട്ടില്ല കേട്ടോ. എന്തായാലും ഒരു ലോഡ് കല്ലിറക്കി. ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് റോഡ് നിറയെ തീരുക.
ഇന്റർലോക്ക് ആയതുകൊണ്ട് ഒന്നും മീതെ തട്ടിയിടാനും പറ്റത്തില്ല, പൊട്ടിപ്പോകൂലേ. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് ഇടാൻ പറ്റുള്ളൂ. ഈ തറയെ കിടക്കുന്ന കല്ലൊന്ന് നീക്കി തരാൻ ഈ വണ്ടിയുടെ സ്റ്റാഫിനോട് പറഞ്ഞു. ഞങ്ങളെ മുറ്റത്ത് കിടക്കുന്ന കല്ല് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ്, ഇതിൽ തൊടാൻ പറ്റത്തില്ല എന്നാണ്. മനസ്സിലായില്ലേ? ഇത് പിണറായി വിജയന്റെ നിയമമാണോ എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. ഇവർക്കൊരു കല്ലിറക്കുന്നതിന് ഈ കല്ല് വാങ്ങുന്നതിനേക്കാളും ക്യാഷ് കൊടുക്കണം. അതിനേക്കാളും പിന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്.
നിങ്ങൾ കോഴികൾ മുടക്കിയപ്പോൾ ഇതിനും കൂടെ എത്തി മുടക്കിക്കൂടെ? ഏ, കോഴികൾ മുടക്കാമെങ്കിൽ ഇതിനും കൂടെ മുടക്കിക്കൂടെ?
ആ ലക്ഷങ്ങൾ മുടക്കി വീട് വെച്ചു, ഇവർക്ക് ലക്ഷങ്ങൾ കൊടുത്തില്ല എന്നാണ് പറയുന്നത്. വീട് വെച്ച ലക്ഷങ്ങൾ ആരും ഇവരെ ആരും വാങ്ങിയതല്ല, ഞങ്ങളെല്ലാരും കൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ഞങ്ങളെ കുടുംബത്തിലെ ഓരോരുത്തർക്കും അത്. ഇതുപോലെ പോയോ? അതിന് ഇങ്ങോട്ടിടാ, ഇങ്ങോട്ടിട്ടാ വണ്ടി തിരിയോ? മുറ്റത്ത് കിടക്കുന്ന ഒരു കല്ലൊരാളിനെ തൊടാൻ പറ്റുന്നില്ല. ആ കണക്കിന് റോഡിൽ നിൽക്കുകയാണ് നമ്മളെ സി ഐ ടിയുടെ ഗുണ്ടകൾ.
ഇത്തോടെ ഫ്രണ്ടിലോട്ട് എടുത്താൽ ആ സൈഡിൽ ഇടാം.
ആ വണ്ടി എടുക്കുവാണോ?
ഒരു കല്ലൊക്കെ അല്ലേ പൊട്ടുള്ളൂ.
എന്നാലോ
ഒരു കല്ല് പൊട്ടിയാൽ കുഴപ്പമില്ല.
കാണാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് വണ്ടി ഇങ്ങനെ മാറ്റിയിട്ട് മാറ്റിയിട്ടാണ് മുറ്റത്ത് ഈ കല്ലിറക്കിക്കൊണ്ട് നിൽക്കുന്നത്. നൂറ്റി എൺപത്തി അഞ്ചോ എത്രയോ കല്ലുണ്ടായിരുന്നു ഈ ഒരു വണ്ടി നിറയെ.
അവിടെ ഇട് തല കിടക്കും.
വണ്ടിയുടെ സ്റ്റാഫിനൊക്കെ ഭീഷണിയാ, അവർക്ക് പേടിച്ചിട്ടൊന്നിനും തൊടാനോ ഒന്നും പറ്റത്തില്ല.
അതാണ്ട്
നമ്മുടെ ചിഞ്ചുറാണിയാ നമ്മുടെ എം എൽ എ കേട്ടോ, മൃഗ സംരക്ഷണ വകുപ്പ് മന്ത്രി സൂമ്പ സൂമ്പാറാണി.
കള്ളു കുടിക്ക. ആ, മിൽമ പാൽ കുടിച്ചാ. അയ്യോ, കള്ള് ഓടിച്ചു വളർന്നവരെ.
അപ്പൊ ഇവിടെ പോലീസ് സ്റ്റേഷൻ അടുത്ത് പാങ്ങോടാ.
ആ, അടിപൊളി അടിപൊളി.
അപ്പൊ അവിടെ നിന്ന് വന്നാൽ എന്ത് ചെയ്യും? പാങ്ങോടിന്റെ അതിർത്തിയല്ല, അതുകൊണ്ട് വരട്ടെ. പോലീസുകാരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കുറച്ച് പേര്. പോലീസിന് നേരെ.
ഇവിടെ കടക്കലത്തെയാണ് ഒരാളാ.
അതെ, ഇതാണ് പിണറായി വിജയന്റെ കേരളം.
അപ്പൊ ലോഡിങ് ആവശ്യം നിനക്കാര് തരും? ഏ, നിനക്കാര് പൈസ തരണം?
ഏ
ഡ്രൈ ഡ്രൈവറാ
കുറച്ച് കല്ലൂടെ ഉണ്ട്, ലൈവ് നീണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ലൈവ് അങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ ബാക്കി കല്ലൂടെ ഇറക്കട്ടെ.
ഡ്രൈവറെ
നാളെ കാണാം വിശദമായിട്ട്.
ആരുടെ പറയണ?
ഇതാ.